ഇല്ലാത്തതുണ്ടെന്ന് തോന്നുന്ന മനോരോഗമാണ് ഗവർണർക്കെന്ന് CPM Kannur ജില്ലാ സെക്രട്ടറി MV Jayarajan. Governor Arif Muhammad ഖാന്റെ ബ്ലഡി കണ്ണൂർ പരാമർശത്തിനെതിരെ പ്രതിഷേധം സംഘടിപ്പിക്കാൻ കണ്ണൂർ കൂട്ടായ്മ. CPMന്റെ നേതൃത്വത്തിലാണ് കണ്ണൂർ കൂട്ടായ്മയുടെ പേരിൽ പ്രതിഷേധം സംഘടിപ്പിക്കുന്നത്. വൈകുന്നേരം 4:30-ന് കാൽടെക്സിൽ നിന്ന് പ്രകടനവും സ്റ്റേഡിയം കോർണറിൽ പൊതുയോഗവും ഉണ്ടായിരിക്കുമെന്ന് CPM Kannur ജില്ലാ സെക്രട്ടറി MV Jayarajan വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
കണ്ണൂരിനെ അപമാനിച്ച ഗവർണർക്കെതിരെ കണ്ണൂർ ജനതയുടെ പ്രതിഷേധ പരിപാടികൾ ഇന്നും നാളെയും സംഘടിപ്പിക്കും. ഇന്ന് ഡിസംബർ 18-ന് വൈകുന്നേരം 5 മണിക്ക് കണ്ണൂർ സ്റ്റേഡിയം കോർണറിലായിരിക്കും പ്രതിഷേധ പരിപാടി. ജനപ്രതിനിധികളുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ പരിപാടി സംഘടിപ്പിക്കുന്നത്. നാളെ ഡിസംബർ 19-ന് ജില്ലയിലെ 236 കേന്ദ്രങ്ങളിൽ പ്രാദേശികമായ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കും. ഈ പ്രതിഷേധ പരിപാടികളിൽ എല്ലാ വിഭാഗം ജനങ്ങളും പങ്കെടുക്കണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. കണ്ണൂരിന് വൃത്തികെട്ട ചരിത്രമുണ്ടെന്നും മുഖ്യമന്ത്രിയും കണ്ണൂർക്കാരും ക്രിമിനലുകളാണെന്നുമുള്ള ഗവർണറുടെ ആക്ഷേപം കണ്ണൂർ ജില്ലയിലെ ജനങ്ങളെ അപമാനിക്കുന്നതാണ്. മമതയോ വിദ്വേഷമോ ഇല്ലാതെ പ്രവർത്തിക്കുമെന്നാണ് ഗവർണർ സ്ഥാനമേറ്റെടുക്കുമ്പോൾ പ്രതിജ്ഞയെടുത്തത്. അതടിസ്ഥാനത്തിൽ പരിശോധിച്ചു കഴിഞ്ഞാൽ ഗവർണർ സത്യപ്രതിജ്ഞാ ലംഘനമാണ് നടത്തിയിരിക്കുന്നത്. കണ്ണൂരിലെ ജനങ്ങളെ അപമാനിക്കും വിധത്തിൽ വിദ്വേഷത്തോടെയും വിവേചനത്തോടെയുമാണ് അദ്ദേഹത്തിൻ്റെ പ്രതികരണം ഉണ്ടായിരിക്കുന്നത്. സുരക്ഷാ ഭടന്മാർ സുരക്ഷ ഒരുക്കേണ്ട വ്യക്തികൾക്ക് സുരക്ഷ കൊടുക്കാൻ ചുമതലപ്പെട്ടവരാണ്. അതുപോലെ തന്നെ സുരക്ഷ ലഭിക്കേണ്ട വ്യക്തിക്ക് ചില കടമകളുണ്ട്. സുരക്ഷാ ഭടന്മാർ അവരുടെ ചുമതലകൾ നിർവഹിക്കുമ്പോൾ സുരക്ഷ ലഭിക്കേണ്ടയാളുടെ കടമ അവർ പറയുന്നത് അനുസരിക്കുക എന്നുള്ളതാണ്.
AKG Memorial Cooperative Hospital, Kannur.